ഈ ഒരു ദുആ നടത്തിയിട്ട് നമുക്ക് പിരിയാം. ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ഓടി വരികയാണ്. എന്നിട്ട് മൂസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നു, യാ കലീമുല്ലാഹ്, നിങ്ങൾ എൻ്റെ ഒരു മുറാദ് ഹാസിലാകാൻ റബ്ബിനോട് ദുആ ചെയ്യണം നബിയേ. മൂസാ നബി ചോദിച്ചു, എന്ത് മുറാദാ നിനക്കുള്ളത് മോനെ? ഞാൻ ദുആ എന്താ ചെയ്യേണ്ടത്? എൻ്റെ മനസ്സിലൊരു മുറാദുണ്ട്, അത് ഹാസിലാകാൻ നിങ്ങൾ ദുആ ചെയ്തേച്ചാ മതി. എന്താണെന്ന് ഞാൻ പറയൂല, എൻ്റെ ആഗ്രഹം എൻ്റെ റബ്ബിനറിയും, നിങ്ങൾ ദുആ ചെയ്യേ നബിയേ. മൂസാ നബി രണ്ട് കരങ്ങളും അള്ളാഹുവിലേക്ക് ഉയർത്തിയിട്ട് റബ്ബിനോട് നേരിട്ട് സംസാരിക്കുന്ന കലീമല്ലേ, ദുആക്കുത്തരമുണ്ടെന്നുറപ്പല്ലേ, നബിയല്ലേ, റസൂലല്ലേ, റബ്ബിൻ്റെ കലീമല്ലേ. അള്ളാഹ് ദുആ ചെയ്തു, എന്നോട് ദുആ വസിയത്ത് ചെയ്ത് ഓടി വന്നിട്ടുള്ള എൻ്റെ ഈ ഉമ്മത്തിന്, എൻ്റെ ഈ സഹാബിക്ക് നീ അവൻ്റെ മുറാദ് ഹാസിലാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹ് ദുആ ചെയ്യേണ്ട താമസം ഉത്തരം കിട്ടുന്ന ഈ മൂസാ നബിയുടെ ദുആ കഴിഞ്ഞു. അയാൾ സന്തോഷത്തോടെ തിരിച്ചുപോയി. എന്തായിരിക്കും അയാളുടെ മുറാദ്? എന്തായിരിക്കും അയാൾക്ക് കിട്ടാൻ പോണ നിഅമത്ത്? നമ്മളെപ്പോലെ മൂസാ നബിയും ചിന്തിച്ചിട്ടുണ്ടാകും. ആ മനുഷ്യൻ തിരിച്ചുപോയി. ഒരാഴ്ച കഴിഞ്ഞിട്ടില്ല, ഒരു വാരം കഴിഞ്ഞിട്ടില്ല, മൂസാ നബി ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ സുബ്ഹാന റബ്ബി, ഒരുപാട് ആളുകൾ വഴിയോരത്ത് തടിച്ചുകൂടി നിൽക്കുകയാണ്. എന്തോ അപകടം സംഭവിച്ചതുപോലെ ആളുകൾ ഇങ്ങനെ ഓരോന്നും ഓരോരുത്തരും ഏന്തി വലിഞ്ഞു നോക്കുകയാണ്. അവിടെ എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. മൂസാ നബി വേഗത്തിൽ നടന്നുപോയി. നോക്കുമ്പോൾ കാട്ടിൽ നിന്ന് എവിടെന്നോ ഓടി വന്ന ഒരു സിംഹം ഒരു മനുഷ്യനെ കടിച്ചു മുറിച്ച് കൊന്നു കളഞ്ഞിട്ടുണ്ട്. സിംഹം ഓടിപ്പോയിട്ടുണ്ട്. ആ മനുഷ്യന്റെ തലയെല്ലാം കടിച്ചു മുറിച്ചിട്ടുണ്ട്. അയാളുടെ വയറ്റിലെ കുടൽമാലയെല്ലാം പുറത്തേക്ക് വലിച്ചെടുത്തിട്ടുണ്ട്. അയാൾ ദാരുണമായി അവിടെ കിടന്ന് പെടഞ്ഞ് മരിച്ചു പോയിട്ടുണ്ട്. രക്തമെല്ലാം ഒലിച്ച് ശരീരങ്ങളെല്ലാം കഷണം കഷണമായി മുറിക്കപ്പെട്ട് വളരെ ദാരുണമായി അയാൾ മരിച്ചിരിക്കുകയാണ്. അയാളുടെ മക്കളും ഭാര്യമാരും വന്ന് ഏങ്ങലടിച്ച് പൊട്ടിക്കരയുകയാണ്. ഇനി ഞങ്ങൾക്കാരുണ്ട് ഈ മുസീബത്ത് റബ്ബ് എങ്ങനെയാ തന്നത് എന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. അവർക്ക് അത് സഹിക്കാൻ പറ്റാത്ത ദുരന്തമായിരുന്നു. ആ കുടുംബത്തിൻ്റെ അത്താണിയെ പെട്ടെന്നുള്ള തിരിച്ചു വിളിച്ചതാണ്. പറക്കമുറ്റാത്ത ചെറിയ മക്കളെ തീമാക്കി പോയതാണ്. ജീവിതമെന്തെന്ന് ആസ്വദിക്കുന്നതിന് മുമ്പ്, ജീവിച്ചു തുടങ്ങുന്നതിന് മുമ്പ് വിധയാ വിധവയാക്കപ്പെട്ട ആ സഹോദരി പൊട്ടി കരയുകയാണ്, ഇനി എൻ്റെ ഈ ദുനിയാവിൽ എനിക്കാര് തുണയുണ്ടെന്ന്. ആ നിലയിൽ എല്ലാവരും വേദനിക്കുന്നൊരു മരണം വധിച്ച് റോഡിൻ്റെ നടുവിൽ കിടന്ന് പിടഞ്ഞു മരിച്ച ആ മനുഷ്യനാരെന്ന് മൂസാ നബി അലൈഹിസ്സലാം പരിശോധിച്ചപ്പോൾ ദിവസങ്ങൾക്ക് മുമ്പ്, ഒരാഴ്ചയായിട്ടില്ല, ദിവസങ്ങൾക്ക് മുമ്പ് തന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് ദുആ ചെയ്യിപ്പിച്ചിട്ട് തിരിച്ചു പോയ മനുഷ്യനാ. വലിയ മുറാദെന്തോ മനസ്സിൽ വെച്ചിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ട് പോയ മനുഷ്യനായി കിടക്കുന്നത്. റബ്ബേ, അള്ളാട് സംസാരിക്കുന്ന മൂസാ നബി റബ്ബിലേക്ക് മുന്നിട്ട് ചോദിച്ചു, റബ്ബേ, എൻ്റെ ദുആ നീ സ്വീകരിച്ചിട്ടില്ലയോ നാഥ? അയാളുടെ മുറാദ് എന്തേ നീ ഹാസിലാക്കി കൊടുത്തില്ല? അയാൾ ആവേശത്തോടെ വലിയൊരു മുറാദ് പറഞ്ഞിട്ട് ഞാൻ ദുആ ചെയ്തിട്ട് നീ എന്തേ ഉത്തരം നൽകാതിരുന്നു? എന്താണ് സംഭവിച്ചതെന്ന് റബ്ബിനോട് ചോദിക്കുമ്പോ അള്ള പറഞ്ഞു, ഓ മൂസാ നബിയേ, നിങ്ങൾ ദുആ ചെയ്ത ദുആഇന്റെ ഉത്തരമാണ് ആ കിടക്കുന്നത്. നിങ്ങളോട് ദുആ ചെയ്യാൻ അദ്ദേഹം ആവശ്യപ്പെട്ട മുറാദാണ് ആ ഹാസിലായി കിടക്കുന്നത്. എന്താണ് റബ്ബേ, ഈ തരത്തിൽ മരിക്കാനാണോ അയാൾ ദുആ ചെയ്യാൻ പറഞ്ഞത്? ഞാൻ ദുആ ചെയ്തത് അയാളെ മരിപ്പിക്കാനായിരുന്നുവോ റബ്ബേ? അല്ല മൂസാ നബിയെ, നിങ്ങൾ വിഷമിക്കേണ്ട. അയാളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന മോഹം എന്തെന്നറിയാമോ മൂസാ നബിയെ? സ്വർഗത്തിൽ കടക്കണം, സ്വർഗത്തിൽ ഉന്നതമായ പദവി കൂടി കിട്ടണം, റബ്ബിൻ്റെ അടുക്കൽ അമ്പിയാക്കളോടൊപ്പം എനിക്ക് ഒരു ഇടം കിട്ടണം, റബ്ബിനെ എല്ലായ്പ്പോഴും കണ്ട് റബ്ബാകുന്ന എന്നോടെപ്പോഴും കുശലം പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ ഞാൻ എത്തണം. അതായിരുന്നു അയാൾ ആഗ്രഹിച്ചത്. എന്നെ സ്നേഹിച്ചുകൊണ്ട് എന്നോടൊപ്പം സ്വർഗത്തിൽ ഒരുപാട് അടുക്കാൻ അയാൾ ആഗ്രഹിച്ചിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞത് നിങ്ങളോടായി പോയി. നിങ്ങൾ ചോദിച്ചാൽ പിന്നെ എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റുമോ മൂസാ നബിയെ? നിങ്ങളല്ലേ അയാൾക്ക് സ്വർഗത്തിന്റെ ഉന്നത പദവി നിങ്ങൾ അറിയാതെയാണെങ്കിലും ചോദിച്ച് എന്നോട് ദുആ ചെയ്തിട്ടുള്ളത്. അപ്പ ഞാൻ കൊടുക്കാൻ തീരുമാനിച്ചതാ മൂസാ നബിയെ. അതാണോ ഈ കാണുന്നതെന്ന് മൂസാ നബി ചോദ്യഭാവത്തിൽ ചോദിക്കും നോക്കുമ്പോ അള്ളാഹു പറയുന്നു, അയാൾക്ക് സ്വർഗത്തിലെ ഉന്നത പദവി ലഭിക്കാൻ ആവശ്യമായ അമലുകൾ ഞാൻ അയാളുടെ ജീവിതത്തിലെ പരിശോധനയിൽ വിധേയമാക്കിയപ്പോ അയാൾക്ക് അതിനു മാത്രമുള്ള അമലില്ല, അയാൾക്കതിനു മാത്രമുള്ള ദിക്റും തസ്ബീഹുമില്ല. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ വലിയ സ്ഥാനം കൊടുക്കുക? അതിനു പകരമായി അയാളെ സ്ഥാനം വർദ്ധിക്കാൻ, അയാളുടെ അമലുകളുടെ പവർ വർദ്ധിക്കാൻ, സ്വർഗത്തിലെ പവർ വർദ്ധിക്കാൻ അയാൾക്ക് ദുനിയാവിൽ ഞാൻ വലിയൊരു മുസീബത്ത് കൊടുക്കാൻ ആഗ്രഹിച്ചു. ആ മുസീബത്ത് ഞാൻ കൊടുത്തപ്പോൾ അയാൾ ചോദിച്ച ആ ദർജയിലേക്ക് അയാൾക്ക് എത്താൻ കഴിഞ്ഞു. അയാൾക്ക് ഞാൻ സ്നേഹം കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് അയാൾ ദാരുണമായി അപകടത്തിൽപ്പെട്ട് മരിച്ചു കിടക്കുന്നതെന്ന് പടച്ച റബ്ബ് കലീമുല്ലാഹി മൂസാ നബിയോട് പറഞ്ഞെങ്കിൽ, നമുക്ക് തലവേദന വരുമ്പോൾ, നമുക്ക് ക്ഷീണം വരുമ്പോൾ, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ബേജാറുകളും വാക്കുകളും കേൾക്കുമ്പോൾ, നമുക്ക് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, മക്കളുടെ ജോലി നഷ്ടപ്പെടുമ്പോൾ, ഭർത്താവിന് എന്തെങ്കിലും അപകടം പറ്റുമ്പോൾ, കുടുംബത്തിൽ ആരെങ്കിലും മരിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ തന്നെ അപകടത്തിൽപ്പെട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഏതെങ്കിലും അവയവം നഷ്ടപ്പെട്ട, കണ്ണിൻ്റെ കാഴ്ച പോയാ, കാതിൻ്റെ ശക്തി പോയാൽ, ശരീരത്തിൻ്റെ അവയവങ്ങൾ ഏതെങ്കിലും ഒന്നല്ല തിരിച്ചെടുത്താൽ അത് റബ്ബ് നമുക്ക് സ്നേഹത്തോടെ അടുപ്പ് അടുക്കാനുള്ള വഴി തുറന്നതാ.
അള്ളാഹുവിലേക്ക്, അവൻ്റെ റഹ്മത്തിലേക്ക് കൂടുതൽ അള്ളാഹ് നമ്മളെ ഏറ്റെടുത്തതാ. അള്ളാഹിൻ്റെ സ്വർഗത്തിലെ ഉന്നതമായ പദവി നമുക്ക് വേണ്ടി അള്ളാഹു സൂക്ഷിച്ചു വെച്ചതാ. ഈ ബോധം ഓരോ മുഅ്മിനായ മനുഷ്യനും ഈ റഹ്മത്തിൻ്റെ പത്തിലുണ്ടാകണം. അള്ളാഹിനെ സ്നേഹിക്കുന്നതിന് വിഘ്നമായി നമ്മുടെ ദാരിദ്ര്യമോ രോഗങ്ങളോ നമ്മുടെ പരാധീനതകളോ ഒരിക്കലും ഒരിക്കലും കാരണമാകരുത്. റബ്ബിനെ മനസ്സ് തുറന്ന് സ്നേഹിക്കാനുള്ള, റബ്ബിൻ്റെ റഹ്മത്തിലേക്ക് ഉമ്മാനേക്കാളും ഉപ്പാനേക്കാളും എന്നെ സ്നേഹിക്കുന്ന റബ്ബേ എന്ന് വിളിച്ചു പോകാനും ഒരു നിലക്കുള്ള വിഷമവും ഒരു തടസ്സവുമാകരുതെന്ന് ഈ സമയത്ത് പറഞ്ഞ്, റഹ്മാനായ റബ്ബേ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ ഇനിയും ഇനിയും പൊതിയണേ അല്ലാ. എന്ത് അപകടങ്ങളും വിഷമങ്ങളും തരുന്നെങ്കിൽ എങ്കിലും അതെല്ലാം ഈമാനോടെ തരണം ചെയ്യാനും അതിലെല്ലാം കൂലി ആഗ്രഹിക്കാനുള്ള ഇൽമ തരികയും ചെയ്ത് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. എപ്പോഴും ആഫിയത്തിനെയും ആരോഗ്യത്തെയും സലാമത്തിനെയും ചോദിക്കണമെന്നും അത് നിനക്കിഷ്ടമാണെന്നും പറഞ്ഞിട്ടുണ്ടല്ലോ റബ്ബേ. അതുകൊണ്ട് നിന്റെ റഹ്മത്ത് മുൻനിർത്തി ഞങ്ങളെ നീ ആഫിയത്തിലാക്കണേ അല്ലാ എന്ന് ഞങ്ങൾ യാചിക്കുന്നു. ഞങ്ങൾക്ക് ഹലാലായ സമ്പത്തിനെ നീ തരണേ റഹ്മാനെ. ഞങ്ങൾക്ക് നീ ധാരാളം നിഅമത്തുകൾ ഇനിയും ചൊരിച്ചു തരണേ അല്ലാ. ഞങ്ങളെ ശരീരത്തിൽ നീ തന്നിട്ടുള്ള കണ്ണും കാതും കിഡ്നിയും ഹാർട്ടും മറ്റു അവയവങ്ങളും രക്തവും അതിൻ്റെ എല്ലാ നല്ല അവസ്ഥകളും നീ നിലനിർത്തി തരണേ അല്ലാ. ഞങ്ങൾക്കോ ഇരിക്കുന്ന ഉമ്മമാർക്കോ ഞങ്ങളുടെ കുടുംബത്തിലെ ആർക്കെങ്കിലുമോ ദുആ വസിയത്ത് ചെയ്തവരിലോ സഹായിച്ചവരിലോ നല്ല നല്ല ഭക്ഷണങ്ങളുണ്ടാക്കി നോമ്പ് തുറയും മറ്റും നൽകുന്നവരിലോ ഞങ്ങളെ ആരെല്ലാം എവിടെ വെച്ചെല്ലാം സ്നേഹിക്കുകയും ആദരിക്കുകയും അതുപോലെ സഹായിക്കുകയും ചെയ്തിട്ടുണ്ടോ, ആർക്കെങ്കിലും വല്ല രോഗങ്ങളും അവരിലുണ്ടെങ്കിൽ നീ ശിഫയാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ ഈമാനോടെ മരിപ്പിക്കണേ അല്ലാ. ദുആ വസിയത്തോടെ നിർത്തുകയാണ്. ആമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമായ രാജസയ്യിദായ തമ്പുരാനെ, നിന്റെ റഹ്മത്തിന്റെ പത്താണ്, നിന്റെ റഹ്മത്ത് കോരിച്ചൊരിയുന്ന മാസമാണ്. നിനക്ക് വേണ്ടി പട്ടിണി കിടന്ന നോമ്പുകാരാണ്. നിന്നിലേക്ക് കയ്യോർത്ത് ഞങ്ങളിതാ നിന്നോടുള്ള സ്നേഹത്തോടെ യാചിക്കുന്നു റബ്ബേ. ഞങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ നീ മാപ്പാക്കണേ അല്ലാ. അറിഞ്ഞു അറിയാതെ ഞങ്ങളെ തടീച്ചക്ക് വഴിപ്പെട്ട ഒരുപാട് തെറ്റുകളിൽ മുഴുകുന്നവരാണ് റബ്ബേ. സഹിക്കാൻ പറ്റാത്ത പല തെറ്റുകളിൽ ഞങ്ങൾ അകപ്പെട്ടു പോകുന്നുണ്ട് റബ്ബേ. നീ മാപ്പ് ചെയ്യണം റഹ്മാനെ. ഞങ്ങളെ ഉമ്മയേക്കാൾ ഉപ്പയേക്കാൾ അവരാരുമില്ലാതെ തന്നെ ഞങ്ങളെ നീ സ്നേഹിക്കുന്ന ഞങ്ങളെ എല്ലാം എല്ലാമായ റബ്ബേ, നീയല്ലാതെ ഞങ്ങൾക്കാരുമില്ല അല്ലാ. ഞങ്ങൾക്ക് നീയാ ഉള്ളൂ റബ്ബേ. നീയല്ലാതെ ഞങ്ങളോട് സ്നേഹം കാണിക്കുന്നവരില്ല റബ്ബേ. നിന്നോട് ഞങ്ങൾക്ക് തിരിച്ച് സ്നേഹിക്കാനാവതായിട്ടില്ല റബ്ബേ. നീ ചെയ്ത കൽപ്പനകൾക്കെതിരായി പോയിട്ടുണ്ട്. സ്നേഹമില്ലാഞ്ഞിട്ടല്ല റബ്ബേ, നിന്നെ ഭയമില്ലാഞ്ഞിട്ടല്ല റബ്ബേ, നിന്നെ ശ്രദ്ധിക്കാഞ്ഞിട്ടല്ല റബ്ബേ. ഞങ്ങളെ തടി അങ്ങനെയാണല്ലോ റബ്ബേ. ഞങ്ങളോട് മാപ്പാക്കണേ റഹ്മാനെ, ഞങ്ങളോട് പൊറുക്കണേ അല്ലാ. ഞങ്ങളെ മാതാപിതാക്കളോട് പൊറുക്കണേ അല്ലാ.
ഞങ്ങളെ ഭാര്യ മക്കളോട് പൊറുക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരോട്, ഞങ്ങളെ ഇണകളോട്, ഞങ്ങളുടെ ഉസ്താദുമാരോട്, ഞങ്ങളെ സഹോദരങ്ങളോട്, സഹോദരികളോട്, അവരുടെ ഇണകൾ മക്കളോട്, ഞങ്ങളുടെ അയൽക്കാരോട്, ഞങ്ങളെ കുടുംബക്കാരോട്, ഞങ്ങളെ സഹായിച്ചവരോട്, ഭക്ഷണം നൽകിയവരോട്, നോമ്പ് ഉറപ്പിച്ചവരോട്, സർവ്വ മുഅ്മിനീങ്ങളോടും നീ പൊറുക്കണേ അല്ലാ. അവർക്കെല്ലാം നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. അവരെയും നമ്മെ നീ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ അല്ലാ. നിന്നെ കാണാത്ത, നിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലാത്ത നരകത്തിലേക്ക് ഞങ്ങളെ വലിച്ചെറിയല്ല റബ്ബേ. ഈ മാസം നരകത്തിൽ നിന്ന് എല്ലാ രാത്രിയും നീ ഒരുപാട് ആളുകളെ മോചിപ്പിക്കുന്നല്ലോ റബ്ബേ. ഓരോ രാത്രിയിലും ഞങ്ങൾ തറാവീഹ് നിസ്കരിക്കുന്നുണ്ട് റബ്ബേ. ഞങ്ങളിൽ നിന്നതെല്ലാം കേടുപാടുകളും നികത്തി നീ സ്വീകരിച്ച് ഞങ്ങളെയും നരകത്തിൽ നിന്ന് നിന്റെ റഹ്മത്ത് കൊണ്ട് നീ മോചിപ്പിക്കണേ അല്ലാ. ഏത് സമയത്താണ് ഞങ്ങൾക്ക് മരണം വിധിച്ചതെന്നറിയില്ല. ഞങ്ങളെ പേര് ഈ വർഷം മരണ മരണക്കാരുടെ പട്ടികയിലായിട്ടുണ്ടോ എന്നറിയില്ല. ഞങ്ങളിങ്ങനെ നടക്കുന്നു, നിന്റെ റഹ്മത്തിൽ മാത്രമേ ഞങ്ങൾക്ക് ഉറപ്പുള്ളൂ റബ്ബേ. നീ റഹ്മത്തുള്ളവനായതിനാൽ ഞങ്ങൾ ഒരിക്കലും നരകത്തിൽ വീഴില്ല. ഞങ്ങളെ നരകത്തിൽ നിന്ന് നീ മോചിപ്പിക്കണം റബ്ബേ. ഞങ്ങൾ എണ്ണി പറഞ്ഞവരെയും ഞങ്ങളെ മക്കളെയും നീ മോചിപ്പിക്കണമല്ല. ഞങ്ങളെ ശിഷ്യന്മാരെയും ഉസ്താദുമാരെയും പറയപ്പെട്ടവരെയും മോചിപ്പിക്കണമല്ല. ഞങ്ങൾക്കെല്ലാം നീ മുറാദ് ഹാസിലാക്കണമല്ല. ഞങ്ങളെ മനസ്സിൽ ഒരുപാട് മുറാദുണ്ടല്ലോ റബ്ബേ. അത് ഖൈറേത് ഷർറേത് ഞങ്ങൾക്കറിയില്ല. ഷർറിൽ നിന്ന് ഖൈറിലേക്ക് ഞങ്ങളെ എത്തിക്കണേ അല്ലാ. മുറാദുകളെല്ലാം ഖൈറായത് നീ എളുപ്പത്തിലാക്കി തരണേ അല്ലാ, ഹാസിലാക്കി തരണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. വീടിന്റെ പണി പകുതിയിലായവർക്ക് പൂർത്തിയാക്കണേ അല്ലാ. കടമുള്ളവർക്ക് വീട്ടി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, വീടില്ലാത്ത ആളുകളെ നീ വീടില്ലാതെ മരിപ്പിക്കല്ലേ അല്ലാ. അവർക്കും കുഞ്ഞു കുടുംബത്തിനും അല്ല മക്കൾക്കും എല്ലാം പാർക്കാനുള്ള നല്ല വീട് എളുപ്പത്തിലാക്കി വേഗത്തിൽ നീ നൽകണേ അല്ലാ. എല്ലാ സുഖ സൗകര്യത്തോടുകൂടെയും കടമില്ലാതെ വീടിന്റെ പണി പൂർത്തിയാക്കാൻ ഉദവി നൽകണേ അല്ലാ. നീ റഹ്മത്ത് കാണിക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ സഹോദരികൾ, ആ മക്കള്, അതുപോലെ ആണുങ്ങൾ എല്ലാവർക്കും നീ നല്ല ഇണകളെ കാണിച്ചു കൊടുത്ത് എളുപ്പമാക്കി അവർ വിവാഹം നടത്തണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഉള്ള മക്കളെയും ഞങ്ങളെയും ശിഷ്യന്മാരെയും സ്വാലിഹുകളിൽ പെടുത്തണേ അല്ലാ. നിന്നെ സ്നേഹിച്ച് നിനക്ക് ഖിദ്മത്ത് ചെയ്ത് ജീവിച്ച് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ ആളുകൾക്ക് നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അവരുടെ ഖബറിൽ നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. നിന്നിലേക്കാണ് അവർ വന്നിട്ടുള്ളത്. നിന്നോടുള്ള സ്നേഹം മുൻനിർത്തി ഞങ്ങൾ യാചിക്കുന്നു. അവരെ ഖബറിൽ ശിക്ഷിക്കല്ലേ അല്ലാ. വല്ല തെറ്റുകുറ്റങ്ങളോ അവർക്കോ ഞങ്ങൾക്കോ ഉണ്ടെങ്കിൽ നീ നിരുപാധികം മാപ്പാക്കണേ അല്ലാ. ഞങ്ങൾ ഒരുപാട് ആളുകളെ വേദനിപ്പിച്ചിട്ടുണ്ട് റബ്ബേ. ഒരുപാട് ആളുകളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട് അല്ലാ. ഒരുപാട് ആളുകളെ ഭയപ്പെടുത്തിയിട്ടുണ്ട് അല്ലാ. വിഷമത്തിലാക്കിയിട്ടുണ്ട് അല്ലാ. വെപ്രാളത്തിലാക്കിയിട്ടുണ്ട് അല്ലാ.
പലരുടെ ഹക്കിടപാടുകൾ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെ അപഹരിച്ചു പോയിട്ടുണ്ട് റബ്ബേ. പലർക്കും പല വേദനകളും ഞങ്ങൾ ഞങ്ങളാൽ ഉണ്ടായിട്ടുണ്ടാകാം റബ്ബേ. അവർക്കെല്ലാം നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. അവരോടെല്ലാം പൊരുത്തപ്പെടിക്കാനുള്ള വഴി തുറന്നു തരണേ അല്ലാ. അവർക്കും നമുക്കും നീ റഹ്മത്ത് ചെയ്യണേ അല്ലാ. അവരുടെയും നമ്മുടെയും തടിക്ക് നീ ആഫിയത്ത് തരണേ അല്ലാ, ദീർഘായുസ് തരണേ അല്ലാ. മരിച്ചവരാണെങ്കിൽ സ്വർഗത്തിലെ ഉന്നത പദവി നൽകണേ അല്ലാ. ഞങ്ങളെയും അവരെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിന്റെ ലിഖാഇനെ കാണാൻ നാളെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. ഞങ്ങളുടെ ശൈഖുനാ ഖമറുൽ ഉലമ ഉസ്താദിനും മറ്റു ഉസ്താദുമാർക്കും ഞങ്ങൾക്കും ഞങ്ങളുടെ ഭർത്താക്കന്മാർ, ഇണകൾ, മക്കൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ ഉസ്താദുമാര്, ഈ സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമുകൾ, നല്ല നല്ല പണക്കാർ, എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവർക്കും നമുക്കുമെല്ലാം സ്വർഗത്തിലെ ഉന്നത പദവി നിന്റെ റഹ്മത്ത് കൊണ്ട് ആഫിയത്തിലാക്കി തന്നെ തരണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നിങ്ങളുടെ വലിയ ദുആയിൽ ഉള്ളവനെയും മക്കളെയും കുടുംബത്തെയും ഭാര്യയെയും എല്ലാം ഉൾപ്പെടുത്തണം. മരിച്ചുപോയ മാതാപിതാക്കൾക്കും നിങ്ങൾ ഹദിയ ചെയ്യുന്നതിനൊക്കെ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും കൂടെ ഹദിയ ചെയ്യണം, ദുആ ചെയ്യണം എന്ന് വസിയത്ത് ചെയ്ത് നിങ്ങൾക്കും നാം ദുആ ചെയ്യുമെന്ന് പറഞ്ഞ് അടുത്ത ഞായറാഴ്ച കൂടുതൽ ആളുകളെ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കണമെന്നും അറിയിച്ച് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.